നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. സീറോ മലബാർ സഭയിലെ ഗോവിന്ദച്ചാമിയെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഗോവിന്ദച്ചാമി നമുക്കൊക്കെ അറിയാം. ആ സൗമ്യ എന്ന പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്ന ഒറ്റക്കയ്യൻ, അടുത്ത കാലത്ത് ജയിൽ ചാടി വീണ്ടും പോലീസിനാൽ കണ്ണൂർ ജയിലിൽ നിന്നും പിടിക്കപ്പെട്ടവൻ. ആ ഗോവിന്ദച്ചാമി നമ്മുടെ രാജ്യത്തെ സകല നിയമവ്യവസ്ഥകളെയും വെല്ലുവിളിക്കുന്നവൻ, അവനാണ് ഗോവിന്ദച്ചാമി. നമ്മുടെ സീറോ മലബാർ സഭയിലെ ഗോവിന്ദച്ചാമി ആരാണ്? നമ്മുടെ സീറോ മലബാർ സഭയിലെ സകല നിയമവ്യവസ്ഥകളെയും അ- അട്ടിമറിക്കുന്നവൻ ആരാണ്? ഇവിടെ സഭാ കോടതിയെ സസ്പെൻഡ് ചെയ്യുന്നവൻ ആരാണ്? ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്ക് ഇന്ത്യൻ പീനൽ കോഡിലുള്ള എല്ലാ ക്രിമിനൽ കുറ്റങ്ങളും ചെയ്യാം, കാനോൻ നിയമം ലംഘിക്കാം, ഒരു ശിക്ഷയും വേണ്ട എന്ന് പറയുന്നവൻ ആരാണ്? അത് സാക്ഷാൽ പാംപ്ലാനി തന്നെ. അതേ ഗോവിന്ദച്ചാമി, സീറോ മലബാർ സഭയുടെ അന്തകവിത്ത്. സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ, ലോകമെമ്പാടുമുള്ള സീറോ മലബാർ വിശ്വാസികൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും വെറുക്കുന്ന ആ വ്യക്തിത്വം, അതാണ് ഗോവിന്ദച്ചാമി എന്ന പാംപ്ലാനി. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷിനോട്, ഗോവിന്ദൻ മാഷിനെ ഗോവിന്ദച്ചാമി എന്ന് ശ്രീ പാംപ്ലാനി തന്റെ സെക്രട്ടറി പി ആർ ഒ വഴി വിളിപ്പിച്ചു. കണ്ണൂർക്കാരനായ പാംപ്ലാനിയെ വേണ്ടി വന്നാൽ സി പി എമ്മിന്റെ പാരമ്പര്യമനുസരിച്ച് അറുപത്തിനാല് കഷ്ണമായി മുറിക്കാൻ സി പി എമ്മിന് കഴിയും. പക്ഷേ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ വെറു ഭയപ്പെടുന്നത് കൊണ്ട് അത് ചെയ്യില്ല എന്ന് വിചാരിക്കാം. സി പി എമ്മിന്റെ സെക്രട്ടറിയെ ഗോവിന്ദച്ചാമിയോട് ഉപമിച്ച, അല്ലയോ കണ്ണൂരിലെ ആ പാംപ്ലാനിയുടെ കുഴലൂത്തുകാരനോട്, എന്താ അദ്ദേഹം കവിയെന്നോ, അദ്ദേഹത്തോട് ഈ ചതിയുടെ വഴികള്, ഇത് ഈ ആരോപണം ഗോവിന്ദൻ മാഷിനല്ല, സാക്ഷാൽ പാംപ്ലാനി ബിഷപ്പിന് തന്നെയാണ് ചേരുന്നത്. അല്ലയോ പാംപ്ലാനി ഗോവിന്ദച്ചാമി, നിങ്ങൾ എറണാകുളം അങ്കമാലിയിൽ മാത്രമല്ല ഇന്ന് സീറോ മലബാർ സഭയെ വെറുക്കുന്ന ഒരു കഥാപാത്രമാണ്. സീറോ മലബാർ സഭയെ എമ്പാടുമുള്ള വിശ്വാസികൾ നിങ്ങളെ സഭയുടെ അന്തകവിത്തായിട്ടാണ് കാണുന്നത്. നിങ്ങൾ രാജിവെച്ച് പോകണമെന്നാണ് സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. അത്രയേറെ സഭയിലെ എല്ലാ കാനൻ നിയമങ്ങളും സ- ഇന്ത്യൻ നിയമവ്യവസ്ഥയും അട്ടിമറിച്ചുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമതരുമായിട്ട് കരാറുകൾ ഉണ്ടാക്കി സഭയെ അവഹേളിക്കുന്ന, സഭയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന അല്ലയോ പാംപ്ലാനി, അല്ലയോ ഗോവിന്ദച്ചാമി, അല്ലയോ സീറോ മലബാർ സഭയിലെ ഗോവിന്ദച്ചാമി, രാജിവെച്ചു പോകൂ. സി പി എംകാരെ ഭയപ്പെടേണ്ട. അധികം സഭയുടെ പ്രതിനിധിയല്ല, സീറോ മലബാർ സഭയെ അധികം പ്രതിനിധാനം ചെയ്യുന്നില്ല. അധികം പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ഒരു വോട്ട് കിട്ടാനും പോകുന്നില്ല, ഒരു വോട്ട് നഷ്ടപ്പെടാനും പോകുന്നില്ല. ഗോവിന്ദച്ചാമി നമസ്കാരം.